ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ ആത്മാർത്ഥതയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നിസ്കാരം നമ്മിൽ നിന്ന് കബൂലാക്കുകയുള്ളൂ. അതുപോലെ വളരെ വളരെ ഓരോ അമലുകൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥതയെ കൃത്യമായി പരിശോധിച്ച് നോക്കിയിട്ടാണ് അത് പരിഗണിക്കുന്നതെങ്കിൽ സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ആ സ്വലാത്ത് നമുക്ക് നിരുപാധികം അത് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു അത് സ്വീകരിക്കും. നമ്മൾ ചെയ്താൽ ഫലം കിട്ടുമെന്ന് പരിപൂർണമായും ഉറപ്പുള്ളൊരു സൽക്രമമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. മറ്റമലുകളൊന്നും ചെറുതല്ല, അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ്. അത് പരിഗണിക്കണമെങ്കിൽ ആ കാര്യങ്ങൾ അങ്ങനെ ചെയ്താലേ അത് സ്വീകരിക്കുള്ളൂ. അതിന്റെ ഏറ്റവും കൂടുതൽ മഹത്വം നമുക്ക് വിളിച്ച് പറഞ്ഞു തരാണ്. സ്വലാത്തിനും ധാരാളം മഹത്വമുണ്ട്. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ, നടക്കുന്ന വഴി സ്വലാത്ത് ചൊല്ലിയാൽ സ്വീകരിക്കും. നമ്മളിപ്പോ പല ആളുകളും ഇവിടെ ഈ സദസ്സിലുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്. ഒരു വാഹനം ഓടിച്ചിങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അത് കബൂലാകും. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുണ്ട്, അവരിങ്ങനെ പഠിക്കാൻ പോകുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അത് അള്ളാഹു സ്വീകരിക്കും. അതുപോലെ ഉമ്മമാര്, സഹോദരിമാർ ധാരാളം ആളുകൾ ഇവിടെ മജ്‌ലിസിൽ ഇരിക്കുന്നുണ്ട്. ആ ഉമ്മമാര് ഒരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, പച്ചക്കറി പാകം ശരിയാക്കുന്ന സമയത്ത്, അതുപോലെ മത്സ്യങ്ങൾ റെഡിയാക്കുന്ന സമയത്ത്, ഏത് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലിയാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്തുകൾ അള്ളാഹു പരിഗണിക്കപ്പെടും. ആ സ്വലാത്ത് കൂടുതൽ ഇൻഷാ അല്ലാഹ് ചെല്ലണം. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ 10 സ്ഥാനം അള്ളാഹു ഉയർത്തുകയാണ്. 10 നന്മകൾ ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ തരികയാണ്. 10 ദോഷങ്ങൾ അള്ളാഹു തആല പുറത്ത് തരികയാണ് ഒരൊറ്റ സ്വലാത്ത് ചെല്ലുമ്പോൾ. ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ ഒരു മലക്ക് നമുക്ക് വേണ്ടി ഖിയാമത്ത് നാൾ വരെ നമ്മുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഒരു മലക്ക് പ്രത്യേകം നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയ ഭാഗ്യം ഇത് സ്വലാത്തിന് മാത്രമുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് സ്വലാത്ത് ധാരാളം ചെല്ലാൻ എല്ലാവരും ശ്രമിക്കണം. ഈ മാസം നമ്മൾ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസം എന്നറിയപ്പെടുന്ന ഒരു മാസം. ആ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസം എന്നറിയപ്പെടുന്ന ഒരു മാസത്തിൽ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലി വിജയിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. നടക്കുന്ന വഴിയിൽ സ്വലാത്തെല്ലാം, ഇരിക്കുന്ന വഴിയിൽ സ്വലാത്തെല്ലാം, വാഹനം ഓടിക്കുമ്പോൾ സ്വലാത്തെല്ലാം, കഴിയുന്ന സ്വലാത്തുകളൊക്കെ, ചെല്ലുന്ന സ്വലാത്തുകളൊക്കെ ഒന്ന് എഴുതി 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 വെച്ചാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് എല്ലാ ആഴ്ചയും ഇവിടെ വ്യാഴാഴ്ച രാത്രിയിൽ അത് എണ്ണം എടുത്ത് ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ അൽഹംദുലില്ലാഹ് ചൊല്ലിയ സ്വലാത്തുകളൊക്കെ മുൻനിർത്തി നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വലാത്ത് എല്ലാ ആഴ്ചയും നമ്മുടെ സഹോദരിമാർ ഉമ്മമാര് ചൊല്ലിയിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പരീദ് ഹാജിയെ അനുസ്മരിക്കുന്ന ഒരു സമയമാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, എല്ലാ ദിവസവും ഇവിടെ നടക്കുന്ന, എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന ബദരിയത്തിന്റെ മജ്‌ലിസ് അദ്ദേഹം ലൈവായി കാണും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പരീദ് ഹാജി ദുആ ചെയ്യണമെന്ന് ഇങ്ങനെ കമന്റ് ബോക്സിൽ എപ്പോഴും ഇങ്ങനെ കാണാറുണ്ട്. മജ്‌ലിസ് സ്ഥിരം പങ്കെടുക്കുന്നവർക്ക് അറിയാം, അദ്ദേഹത്തിന്റെ പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിക്കാറുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് നൽകുമാറാവട്ടെ. അദ്ദേഹം ജീവിതത്തിൽ വിജയിക്കാൻ വിജയിച്ചവരുടെ ലക്ഷണം അവരുടെ മരണം, അവർക്ക് നല്ല മരണം കിട്ടുമ്പോൾ എല്ലാവരും അവർ വിജയിച്ചവരാണെന്ന് പറയും. എത്രയോ മഹാന്മാര്, സാലിഹ്യങ്ങൾ, വലിയ വലിയ പണ്ഡിതന്മാര്, മഹത്തുക്കളൊക്കെ ആഗ്രഹിക്കുകയാണ് മദീനത്തൊന്ന് പോയി മരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല, അല്ലെ? മദീനത്ത് പോയി മരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. അപ്പൊ മദീനത്ത് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ നബി തങ്ങളുടെ മാസം എന്നറിയപ്പെടുന്ന ശഅബാൻ മാസത്തില്, അതും വെള്ളിയാഴ്ച രാവിലെ ഉംറ നിർവഹിച്ചുകൊണ്ട്, ഒരാൾ ഉംറ നിർവഹിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു ഉംറ നിർവഹിച്ചാൽ അവർ ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ അവർ പാപങ്ങളെല്ലാം പുറത്ത് നല്ല ഒരവസ്ഥയിലേക്ക് എത്തുവാണല്ലോ. പരിശുദ്ധമായ ഉംറ നിർവഹിച്ചുകൊണ്ട് മദീനയിലേക്ക് റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലേക്ക് പോയിട്ട് അവിടെ വെള്ളിയാഴ്ച രാവിലെ ഒളുവോടുകൂടി അസർ നിസ്കരിക്കാൻ വേണ്ടി ഒളു ഒക്കെ എടുത്ത് റെഡിയാകുന്ന സമയത്താണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ, മർഹമത്ത് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത, ഒരാളെയും കുറ്റം പറയുന്നതോ ആക്ഷേപിക്കുന്നതോ കാണാൻ കഴിയുന്നില്ല. നമ്മൾ പലപ്പോഴും പല യോഗങ്ങൾക്കും പല സ്ഥലങ്ങൾക്കും പോകുമ്പോൾ അവരങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പല ചർച്ചകളും ഉപചർച്ചകളും പല സ്ഥലത്തും നടക്കാറുണ്ട്. പക്ഷെ ഇദ്ദേഹം നമ്മളോട് ഇതുവരെ ഒരു സ്ഥലത്ത് വെച്ചും ഒരാളെയും കുറ്റം പറയുന്നതായി കേട്ടിട്ടില്ല. പിന്നെ നല്ല കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും നമുക്കൊരു പ്രചോദനം തരും, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയും എന്ന് ആ ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കണ്ടിരുന്നത്. ഒരു മനുഷ്യൻ കൂടുതൽ കൂടുതൽ സൽക്രമങ്ങൾ ചെയ്യുന്നു, ദിക്ർ ചെല്ലുന്നു, സലാത്ത് ചെല്ലുന്നു, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ മറ്റുള്ളവരെ നമ്മുടെ നാക്ക് കൊണ്ട് ബുദ്ധിമുട്ടാക്കിയാൽ, നമ്മുടെ വാക്കുകൊണ്ട് ഒരാളെ പ്രയാസപ്പെടുത്തിയാൽ, അപ്പൊ അത് മുഖേന നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയത്തിന് കൂടി കാരണമാവും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മൾ കൂടുതൽ സൽക്രമങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ മറ്റുള്ളവരെ കുറിച്ചൊക്കെ നല്ലൊരു ചിന്തയും വിചാരവും ഉണ്ടാകും. ഒരു പ്രായമുള്ള ഒരാള്, അയാളെ കാണുമ്പോൾ ഇയാൾ എന്റെ അത്രയും ഉഷാറില്ല എന്ന് ചിന്തിക്കരുത്. ഇയാൾക്ക് എന്നെക്കാട്ടിൽ എത്രയോ പ്രായമുള്ള ആളാണ്, എന്തൊക്കെ നന്മകളും സുകൃതങ്ങളും ചെയ്യാൻ അവസരം കൊടുത്ത ആളാണ് എന്ന് പ്രായമുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ഒരു ചെറിയൊരാളെ കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞാണല്ലോ, ചെറിയ കൊച്ചാണല്ലോ, ഈ കുട്ടി കൂടുതൽ തെറ്റൊന്നും ചെയ്യാത്ത കൊച്ചുമോനാണല്ലോ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ നമുക്ക് ഒരാളെ കുറിച്ച് ആക്ഷേപിക്കേണ്ടതോ ഒരാളെ കുറിച്ച് വിമർശിക്കേണ്ടതോ ഒരാളെ കുറിച്ച് തുച്ഛമായോ താന്ന് ചിന്തിക്കേണ്ട അവസ്ഥ ഒന്നും വരത്തില്ല. അല്ലാഹു തആല നമുക്കൊക്കെ നല്ല ബുദ്ധിയും നല്ല ബോധവും നല്ല മനസ്സും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഈ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കും. മാത്രമല്ല സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് എണ്ണം അറിയിക്കും. സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് എണ്ണം അറിയിക്കാറുണ്ടായിരുന്നു. ഞാൻ പരീദ് ഹാജിയെ കുറിച്ച് കൂടി പറയുന്ന മജ്‌ലിസ് ആയതുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് എണ്ണം അറിയിക്കും. അപ്പൊ അൽഹംദുലില്ലാഹ്, അതുകൊണ്ട് ആയിരിക്കാം ഈ ഒരു മാസത്തില്, ഈ ഒരു സവിശേഷമായ ഒരു ദിവസത്തില് ഒരു പുണ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. അല്ലാഹു തആല നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ നമ്മുടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മമാര് സഹോദരിമാരൊക്കെ ഉണ്ട്.
ഉമ്മമാര് സഹോദരിമാരൊക്കെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അവരും കൂടുതൽ ദിക്റും സ്വലാത്തുകളൊക്കെ ചൊല്ലി നല്ലൊരു ഇൻഷാ അല്ലാഹ് എണ്ണമൊക്കെ അറിയിച്ച് ഇനി കുറച്ചും കൂടെ നമുക്കൊന്ന് ഉഷാറാവണം. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. ഇവിടെ പങ്കെടുക്കുന്നവരും ഓൺലൈൻ ലൈവായി കാണുന്നവരൊക്കെ ഒന്ന് നിയ്യത്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് ഞാൻ കുറേ ദിക്ർ ചെല്ലും, സ്വലാത്ത് ചെല്ലും, അതിന്റെ എണ്ണമൊക്കെ എടുത്തു വെക്കും. എന്നിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് ഇത് ദുആ ചെയ്യാൻ വേണ്ടി ഞാനിതൊക്കെ ഇൻഷാ അല്ലാഹ് ആ ദുആ ചെയ്യുമ്പോൾ ഞാനിത് എണ്ണം കൊടുത്ത് അതൊക്കെ മുൻനിർത്തി നമുക്ക് ദുആ ചെയ്യുമ്പോൾ ഇത് സ്വീകരിക്കാൻ കാരണമല്ല. ധാരാളം മഹാന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ 60,000 ഹത്തോതി, 6,000 ഹത്തോതി, അവർ യാസിൻ എത്ര ഓതി, അവർ 1000 റക്അത്ത് ദിവസം നിസ്കരിക്കുന്നു. അതവര് എണ്ണാതെ, അതവരെ കുറിച്ച് വെക്കാതെ, അല്ലെങ്കിൽ കൂടെ ഉള്ളവർ അറിയാതെ ഇതിങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കൾക്കെങ്കിലും ഒരു പ്രചോദനമാവണം. നമ്മുടെ ദിക്ർ ചെല്ലുമ്പോൾ, സലാത്ത് ചെല്ലുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ ഇത് നമ്മുടെ മക്കൾ കാണണം. എൻ്റെ വാപ്പ ഇങ്ങനെയാണ്, എൻ്റെ ഉമ്മ ഇങ്ങനെയാണ്, എൻ്റെ ഇക്കാമാരിങ്ങനെയാണ് എന്ന് നമ്മുടെ കുട്ടികൾക്കെങ്കിലും നമ്മുടെ കുടുംബങ്ങൾക്കെങ്കിലും കൃത്യമായി അറിയാൻ പറ്റുന്ന രൂപത്തിലേക്കെങ്കിലും നമ്മൾ ഇൻഷാ അല്ലാഹ് സലാത്തും ദിക്റുകളൊക്കെ ചെല്ലണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഈ മഹത്തായ മജ്‌ലിസ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സദസ്സായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സവിശേഷത ഇതായിരുന്നു, ദിക്ർ എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കാറുണ്ട്. അദ്ദേഹം ധാരാളം സലാത്തുകൾ ചെല്ലാറുണ്ട്. മറ്റൊരാളെ കുറ്റം പറയാനൊന്നും നമ്മൾ കേൾക്കാറില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഹൈറായ കാര്യം ചെയ്യുമ്പോൾ ഉസ്താദ് ഞാൻ വരാം, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാം, നിങ്ങളൊക്കെ ചെറുപ്പമല്ലേ, നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ആക്റ്റീവായിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമുക്കും കൂടെ പ്രചോദനം തരും, നമുക്കൂടെ നന്മയ്ക്ക് പ്രചോദനം തരും. ഒരാളുടെ ഒരു സവിശേഷത, ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയ്ക്ക് വേണ്ടിയും നല്ല കാര്യത്തിന് വേണ്ടിയും പ്രചോദനം കൊടുക്കുകയും പ്രോത്സാഹനം കൊടുക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് അത് ഏറ്റവും നല്ല അടയാളമാണ്. നമ്മളിവിടെ മുണ്ടക്കയം പരിസരങ്ങളിലൊക്കെ കുറച്ചു നാൾ മുമ്പ് ഈ മഹല്ലുകളുടെ ഒരു കോർഡിനേഷനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ റബീഉൽ അവ്വൽ മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് നബിദിന റാലിയൊക്കെ നടത്താൻ വേണ്ടി നമുക്ക് ഒരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുറെ യോഗമൊക്കെ ഇവിടെ കൂടിയപ്പോൾ ആ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടിരുന്ന അദ്ദേഹമാണ്. പല പ്രാവശ്യവും ഓരോ ഇവിടെ കുപ്പക്കയത്തും അതുപോലെ ചെന്നാപ്പാറയിലും എളങ്കാട് പല സ്ഥലങ്ങളിലും വണ്ടിയെടുത്ത് ഞങ്ങളിങ്ങനെ പോയ സമയത്ത് ഞങ്ങളോടൊപ്പം വണ്ടിയിൽ കൂടെ ഉണ്ടായിരുന്നത് ഈ ഫരീദ് ഹാജിയാണ്. അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കും. അള്ളാഹു തആല അവരുടെ ഖബർ സ്വർഗ്ഗമാക്കി കൊടുക്കുമാറാവട്ടെ. അതൊക്കെ ഒരു വലിയ ഒരു സന്തോഷമാണ്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ഉത്സാഹം. അത് പ്രായവ്യത്യാസമില്ലാതെ അദ്ദേഹം ഇങ്ങനെ ഓടി നടന്ന് ചെയ്തിരുന്നു. അതൊക്കെ നമുക്കൊരു മാതൃകയാണ്. അള്ളാഹു തആല അവരെയും നമ്മയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. പിന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു അനുസ്മരണം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണത്തിൽ പറഞ്ഞു, അദ്ദേഹത്തിന് പാണക്കാട് തങ്ങളെ ഒന്ന് കാണണം, ഒന്ന് കൈപിടിക്കണം, ഒന്ന് ദുആ ചെയ്യിപ്പിക്കണം എന്നിങ്ങനെ പറഞ്ഞിരുന്നു.
സാലിഹീങ്ങളെ സ്നേഹിക്കുക, മഹാന്മാരെ സ്നേഹിക്കുക. ഇപ്പൊ ഈ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വഫാത്തിന്റെ മാസം കൂടിയാണ് ഇത്, ഈ മാസം. അപ്പൊ നല്ല ആളുകളെ സ്നേഹിക്കുക, അവരെ മഹബത്ത് വെക്കുക, അവരുടെ കൂടെ കൂടുക, അതൊക്കെ നമുക്ക് വിജയത്തിന്റെ ഒരു കാരണമാണ്. സാലിഹീങ്ങളുടെ അടുക്കൽ പോവുക, അവരെ സ്നേഹിക്കുക, അവരെ മഹബത്ത് വെക്കുക, ഇത് തന്നെ ഒരു വിജയത്തിന്റെ അടയാളമാണ്. അദ്ദേഹം പറഞ്ഞു, പാണക്കാട് സയ്യിദന്മാരൊക്കെ ഒന്ന് പോയി കാണണം, അവരുടെ കൈ പിടിക്കണം, ഒന്ന് ദുആ ചെയ്യണം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതായി അനുസ്മരണത്തിൽ പറഞ്ഞു. അതങ്ങനെ സാലിഹീങ്ങളെ സ്നേഹിക്കുക, മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുക. നമ്മുടെ ഇവിടെ എല്ലാ മാസത്തിലും വരും, മജ്‌ലിസിൽ പങ്കെടുക്കും. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, എല്ലാ റമളാനിലും അദ്ദേഹം പറ്റുന്ന രൂപത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യും. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പറഞ്ഞു, ഇവിടെ വന്നിട്ട് പറഞ്ഞു, കുറെ എപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു സ്ഥലം വിൽക്കാനുണ്ട് ഉസ്താദെ, വിറ്റ് കഴിഞ്ഞാൽ ഇർഷാദിയക്ക് ഇൻഷാ അല്ലാഹ് ഒരു സംഖ്യ പറഞ്ഞു. അതുപോലെ മുണ്ടക്കയം ടൗൺ പള്ളിക്ക് ഒരു സംഖ്യ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അത് ഉടനെ വിറ്റ് കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് രണ്ടും ഞാൻ എന്റെ മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ലാഹു തആല അവരുടെ ഖബർ സ്വർഗ്ഗമാക്കി കൊടുക്കുമാറാവട്ടെ, മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അപ്പൊ അങ്ങനെ നല്ല കാര്യങ്ങളിലൊക്കെ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നല്ല ഉത്സാഹത്തോടു കൂടി ചെയ്യുന്നൊരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതൊക്കെ ആയിരിക്കാം ഈ പല മഹാന്മാരും സാലിഹീങ്ങളൊക്കെ കൊതിച്ചൊരു മരണം. വെള്ളിയാഴ്ച രാവിലെ മദീനയിൽ ഒലോടുകൂടി മരിക്കാനൊരു ഭാഗ്യം കിട്ടിയത്. ജുമാ നിസ്കാരത്തിന് ശേഷം ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കരിച്ചു. ആയിരക്കണക്കിന് ആളുകൾ മയ്യത്ത് നിസ്കരിച്ചു. മുണ്ടക്കയത്ത് ഇതുവരെ ഒരു മറഞ്ഞ മയ്യത്ത് നിസ്കാരം ആരുടെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അവര് മരണപ്പെട്ട ഉടനെ കുടുംബങ്ങളൊക്കെ വന്ന് ചോദിച്ചു, നിസ്കരിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ ചോദിച്ചു. അപ്പൊ നമ്മുടെ ഇവിടെ ഷാഫി മദ്ഹബ് പ്രകാരം പോകുന്നതായതുകൊണ്ട് മറഞ്ഞ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കാമല്ലോ, അപ്പൊ ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാന്ന് പറഞ്ഞു. ഇവിടെ വെച്ച് മയ്യത്ത് നിസ്കാരം നടന്നു, കുറെ ആളുകൾ പങ്കെടുത്തു. ഇതൊക്കെ അദ്ദേഹത്തിന് ധാരാളം സ്ഥലങ്ങളിൽ ദുആ ചെയ്തു. അപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പില് അൽഹംദുലില്ലാഹ് നമ്മുടെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പില് ഉമ്മമാര്, സഹോദരിമാര് അദ്ദേഹത്തെ കണ്ടിട്ടില്ല. കാസർഗോഡുള്ളവർ, തിരുവനന്തപുരത്തുള്ളവർ, മലപ്പുറത്തുള്ളവർ, പാലക്കാടുള്ളവർ, പല ജില്ലകളിലുള്ളവർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ദിക്ർ ചെല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് അദ്ദേഹത്തിന് ഹദീജ ചെയ്യണം. അല്ലാഹു തആല ഇതൊരു ഭാഗ്യം എന്ന് പറഞ്ഞാല് അതൊക്കെ പലരും നമുക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ടാവുക എന്നുള്ളത് ഭാഗ്യമാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ, മർഹമത്ത് നൽകുമാറാവട്ടെ, അവരെയും നമ്മയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതൊക്കെ കിട്ടാനൊരു ഭാഗ്യം ഈ കൂട്ടായ്മയിലുണ്ടായി എന്നാണ്. നമ്മൾ ഈ മജ്‌ലിസിലും കൂട്ടായ്മയിലുള്ള ആളാണ് എന്ന അർത്ഥത്തിൽ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മുടെ മക്കളുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. പുതിയ കാലത്ത് ലഹരിയും മയക്കുമരുന്നൊക്കെ ആയിട്ട് കുറെ മക്കൾ വാപ്പായൊന്നും പരിഗണിക്കുന്നില്ല ഒരു ഭാഗത്ത്, മറുഭാഗത്ത് യുക്തിവാദവും നിരീശ്വരവാദമൊക്കെ കയറിയിട്ട് അതിനൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന കാര്യം. വേറൊരു പുത്തൻവാദികൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, ദിക്റും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ സ്വന്തം മക്കൾ പോലും പല ആശയങ്ങളും പല വാദഗതികളിലേക്ക് പോയിട്ട് വാപ്പാനെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാത്ത കാലഘട്ടത്ത് മക്കളും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ, നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നല്ല കുറച്ച് ആളുകളെ നമ്മൾ സെലക്ട് ചെയ്ത് ഉണ്ടാക്കി വെക്കണം. അതിനാണ് അൽഹംദുലില്ലാഹ് ഇർഷാദിയ പോലുള്ള ഈ സംവിധാനങ്ങൾ. ആഴ്ചയിൽ സലാത്ത്, രാവിലെ ദിക്ർ, അസ്മാഉൽ ഹുസ്ന രാത്രിയിൽ സലാത്തിൽ കിടക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ രാത്രിയിൽ ഞങ്ങളെ മടിപ്പിച്ചില്ലല്ലോ, ഒരു അപകടത്തിൽ പെടുത്തിയില്ലല്ലോ, ഞങ്ങൾക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണരാനുള്ള അവസരം കിട്ടിയല്ലോ, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദിക്ർ വീണ്ടും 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 അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അൽഹംദുലില്ലാഹ് പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കുന്നു. അൽഹംദുലില്ലാഹ്, നമുക്കതിന് ഒരുമിച്ച് കൂടാനും ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ അള്ളാഹു അവസരം തന്നു. രാത്രി കിടക്കുമ്പോൾ അൽഹംദുലില്ലാഹ്, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ പല സ്ഥലത്തും പോയി യാത്ര ചെയ്തു, ഒരു അപകടത്തിലും പെടുത്തിയില്ല, ഒരു പ്രയാസത്തിൽ ഞങ്ങൾ പെടുത്തിയില്ല, അൽഹംദുലില്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാ കാവലും തന്ന അല്ലാഹ് നിനക്ക് ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ രാത്രി ദിക്ർ ചൊല്ലി സ്വലാത്തിൽ കിടക്കുന്ന ഒരു സംവിധാനവും സാഹചര്യം ആഴ്ചയിൽ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നു. അതുപോലെ ഒരു ഭാഗത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഒരു ഭാഗത്ത് സാന്ത്വന പ്രവർത്തനങ്ങൾ, ഒരു ഭാഗത്ത് സേവന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമുള്ള ആത്മീയമായും ഭൗതികമായും ധാർമ്മികമായ കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്തുകൊണ്ട് വരുന്നു. നമ്മൾ മറ്റുള്ളവരുടെ വേദന കാണണം, പ്രയാസം അനുഭവിക്കുന്നവർ പ്രയാസം മാറാൻ നമ്മളൊരു പരിശ്രമം നടത്തണം. അങ്ങനെ പരിശ്രമം നടത്തിയാലോ മദീനത്തെ പള്ളിയിൽ 2 മാസം അള്ളാഹുവിന് ആരാധന ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠത ഒരാളുടെ വിഷമം മാറാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചതൊക്കെ പറഞ്ഞുകൊണ്ട് ഹാപ്പി ലൈഫ് എന്നൊക്കെ പറഞ്ഞു വെച്ച ഒരു സന്തുഷ്ട ജീവിതം നമുക്ക് മാത്രമല്ല നമ്മളോട് കൂടെ കൂടുന്നവർക്കും എല്ലാവർക്കും സന്തോഷം ഉണ്ടാവണം എന്ന്, ഹാപ്പി ആവണം എന്നുള്ളൊരു സന്ദേശമാണ് ഇർഷാദി ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും സഹായവും സഹകരണങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാവണം. നമ്മുടെ ഗ്രൂപ്പിലുള്ള അഡ്മിന്മാരുണ്ട്, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ജലീലിക്ക പൂതക്കുഴി, അദ്ദേഹം നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ നിറസാന്നിധ്യമാണ്. ഇർഷാദിൽ എപ്പോ ഏത് പരിപാടിക്ക് വിളിച്ചാലും വരികയും നമുക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് ഖൈർ നൽകട്ടെ, ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അദ്ദേഹം ചെറിയ ഒരു അനുസ്മരണം ഇൻഷാ അല്ലാഹ് കുറച്ച് വാക്കുകളിൽ അനുസ്മരണം നടത്തി നമുക്ക് പെട്ടെന്ന് ദുആ ചെയ്ത് പിരിയാം. ഉമ്മമാരെ.